നീ ധൈര്യമായിട്ട് കുളിച്ചോ.
എന്നാ ചേട്ടനും ചാട്.
ഏ?
ചാട്.
ആ.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇതും ഒരു വെക്കേഷൻ വ്ളോഗാണ് കേട്ടോ. ഈ വ്ളോഗൊക്കെ ഞാൻ എൻ്റെ ഫോണിൽ കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. എഡിറ്റ് ചെയ്ത് ഇടാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ചാനൽ ഇങ്ങനെ പോകുന്നതും. കൺസിസ്റ്റൻസി വളരെ കുറവാണ്. ഒരു വീഡിയോ ഇട്ടാൽ പിന്നെ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് അടുത്ത വീഡിയോ ഇടുക കേട്ടോ. അപ്പം എന്തായാലും ഈ വീഡിയോ ഞാൻ എൻ്റെ സിസ്റ്റർ വീട്ടിലായിരുന്നല്ലോ കഴിഞ്ഞ വീഡിയോയിലൊക്കെ. അവിടെ നിന്നെല്ലാം ഞാൻ ഒരു അഞ്ചാറ് ദിവസം നിന്ന് എൻ്റെ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഇവിടെ നാത്തൂൻ്റെ കുട്ടികൾക്കൊക്കെ നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാ പോവാന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോവണം. അപ്പോൾ ഞങ്ങൾ എടുത്ത ഒരു പ്ലാനാണ് നമ്മുടെ മമ്പാടുള്ള funtartica park. കുറച്ച് പേരെങ്കിലും ഇവിടെ ഉള്ളവരൊക്കെ കേട്ടിട്ടുണ്ടാവും, മമ്പാട് ഇപ്പോൾ പുതിയൊരു പാർക്ക് വന്നിട്ടുണ്ട്, ഫണ്ടാർട്ടിക്ക. അപ്പോൾ നമ്മൾ അവിടെ എങ്ങനെയുണ്ട് ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു വീഡിയോയിൽ ഞാൻ അവിടുത്തെ എമൗണ്ട് കാര്യങ്ങൾ എങ്ങനെയുണ്ട്, നമ്മൾ എമൗണ്ടിന് വേർത്താണോ എന്നൊക്കെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാം കേട്ടോ. അപ്പം നമ്മൾ പോയത് ഒരു അഞ്ചാറ് ആൾ കൂടുതലുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. കുട്ടികൾ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അവിടെ റേറ്റ് ഇല്ല. അഞ്ച് വയസ്സിന് മേലെയുള്ള ആളുകൾക്കാണെങ്കിൽ നൂറ് രൂപയാണ് അവിടുത്തെ ഫീ വരുന്നത് കേട്ടോ. ടിക്കറ്റ് വരുന്നത് നമുക്ക് ഫസ്റ്റ് കയറാൻ വേണ്ടിയിട്ടുള്ളത്, ജസ്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ളത് മാത്രമാണ്. അകത്ത് ചെന്നാൽ ഇതുപോലെ ഓരോ റൈഡിനും നമ്മൾ സെപ്പറേറ്റ് റേറ്റ് കൊടുക്കുകയാണ് വേണ്ടത്. പിന്നെ നമ്മൾ ഈ ഒരു എൻട്രി ഫീ കഴിഞ്ഞാൽ അവിടുത്തെ ബേർഡ്സ് പാർക്കും ഉണ്ട്, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ഫിഷിൻ്റെ എക്വേറിയം ആ സംഭവം ഉണ്ടല്ലോ, ആ പാർക്കും ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ അൻപത് രൂപ കൂടി നമ്മൾ കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ ഈ രണ്ട് ബേർഡ്സ് പാർക്കും ഈ എക്വേറിയം നമുക്ക് കിട്ടും നമ്മൾ ഈ ഒരു എൻട്രി ഫീല്. അങ്ങനെ നൂറ്റൻപത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ കയറിയത് കേട്ടോ. ഉമ്മാക്ക് ഈ ബേർഡ്സും ഈ ഫിഷൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും കൂടി കൂട്ടി എല്ലാവർക്കും നൂറ്റൻപത് രൂപക്ക് ടിക്കറ്റ് എടുത്തിട്ടാണ് ഓരോരുത്തർക്കും കേട്ടോ നമ്മൾ അകത്ത് കയറിയത്. കയറി കഴിഞ്ഞിട്ടുള്ള പരിപാടികളാണ് ഇതൊക്കെ. ഇതിപ്പോൾ നമ്മൾ ഈ റേസിംഗ് കാറിന് നൂറ് രൂപയാണ് രണ്ട് പേർക്ക് വരുന്നത് കേട്ടോ. കാറിൽ കുട്ടികളൊക്കെ ഒന്ന് എന്റർടൈൻ ചെയ്തതിന് ശേഷം നമ്മൾ നേരെ മറ്റേ ഹൊറർ റൂമിൻ്റെ അകത്തേക്കാണ് കയറുന്നത് കേട്ടോ. ഒരാൾക്ക് നൂറ് രൂപയാണ് ആ ഒരു ഹൊറർ ഫിലിമിന്. ഫിലിമല്ല, നമ്മളതിനകത്ത് കൂടെ ഇങ്ങനെ പോവാണ്, പോകുമ്പോൾ കാണുന്നതാണ്. ഞാനിപ്പോൾ നിങ്ങളെ കൂടെയാണ് കാണാൻ പോകുന്നത്. കാരണം അപ്പം ഞാൻ കംപ്ലീറ്റ് കണ്ണടച്ചിട്ടുണ്ടായിരുന്നു. എനിക്കെല്ലാം ഭയങ്കര പേടിയാണ്, പക്ഷെ എന്നാലും എക്സ്പീരിയൻസ് ചെയ്യാൻ വേണം. അപ്പം അതിൻ്റെ അകത്തുള്ള നിങ്ങളും കൂടി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തോട്ടോ, മുഴുവനില്ല.
അയ്യോ അയ്യോ, പാമ്പ് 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 പാമ്പ്. കഴിഞ്ഞോ? കഴിഞ്ഞു കഴിഞ്ഞു. യാ യാ, മോള് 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 മോള്. യാ, വേഗ വേഗ.
ഹൊറർ ഹൗസിൻ്റെ അകത്ത് നിങ്ങൾ പോവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് കയറിക്കോട്ടെ. ചെറിയ കുട്ടികളെ കയറ്റേണ്ട, അവർക്ക് സൗണ്ട് ചിലപ്പോൾ ഭയങ്കരമായിട്ട് പേടിപ്പെടുത്തും. എനിക്ക് പിന്നെ പൊതുവെ എല്ലാം പേടിയായതുകൊണ്ട് നന്നായിട്ട് ഞാൻ പേടിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്കും പേടിക്കുമെന്നുള്ളത് അതിൻ്റെ അകത്ത് കയറി നോക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇപ്പോൾ ദാ നമ്മുടെ ഫിഷിൻ്റെ ഇതിലേക്ക് എത്തിട്ടോ. ഫിഷ് അക്വേറിയം, ഇതിനകത്ത് കംപ്ലീറ്റ് പല ടൈപ്പ് ഫിഷാണ്. ഇത് നമുക്ക് നമ്മുടെ എൻട്രി ഫീൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരാൾക്ക് നൂറ്റൻപത്, അത് വെച്ചിട്ടാണ് നമ്മൾ ഇതിനകത്തും പിന്നെ ബേർഡ്സ് പാർക്കിലൊക്കെ പോകുന്നത്.
ഓലൊക്കെ നടന്നേ, നടന്നു നടന്നു.
അതാ നോക്കടി, രണ്ടെണ്ണം നോക്കി, രണ്ടെണ്ണത്തിന്റെ വലിപ്പം
ഇതൊക്കെ പോളോ.
നോക്കടി. ദിമാ, അന്റെ എത്ര വലിപ്പമുണ്ട് ദിമാ?
എന്താ മീനത്?
ഇനി വേറെ ഈ മീനും വരുമ്പോ നീങ്ങി കൊടുക്കും.
ഞങ്ങൾ കാണുന്നത് നിങ്ങൾ കാണാതെ ഭാഗ്യം. വെറുതെ കണ്ണുണ്ടായില്ല പിന്നെ. ഉത്തരം കിട്ടാക്കുന്ന
മോളോടെ മോളോടെ ഈ മീനൊക്കെയാണ്.
മോളെ,
റിഗോ റിഗോ. ഉം.
അന്റെ കജ്ജിൽ കുറച്ച് തീറ്റെടുക്ക്.
മോള് കുറച്ചടുത്തേക്ക്. ആ മതി മതി മതി. ദിമ്മക്ക് കൊടുക്കും ദിമ്മക്ക്.
ദിമ ദിമ ഇതൊക്കെ ആ പാച്ചുവിന്റെ
എടാ, പാച്ചുന്റെ പാച്ചുന്റെ ഇനി ആദ്യക്ക് രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം.
പറ്റുവോ?
കജ്ജി നീട്ടി കൊടുക്കാം കജ്ജിമക്ക്. അതങ്ങനെ.
ആദ്യം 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 ഇങ്ങട് നോക്കിക്കോ, അങ്ങട് നോക്കിക്കോ.
ഈ ബേർഡ്സ് പാർക്കിലും കൂടി കയറിയതിന് ശേഷം നമ്മൾ ഇവിടുന്ന് പോവാന്ന് വിചാരിച്ചു. അതിന് കാരണം നമുക്കൊക്കെ സ്വിമ്മിംഗ് പൂളാണ് വേണ്ടത്. കാര്യമായിട്ട് വെള്ളത്തിൽ ചാടാനാണ് എല്ലാവരും പോന്നിട്ടുള്ളത് കേട്ടോ. കുട്ടികൾക്കല്ല, എനിക്കടക്കം വെള്ളത്തിലാണ് ചാടേണ്ടത്. പക്ഷെ ഇവിടുത്തെ പൂള് എന്ന് പറയുന്നത് കുട്ടികൾക്കുള്ളതാണ്. അതായത് മൂന്ന് പൂളുണ്ട്. ആ മൂന്ന് പൂളിലും കുട്ടികൾക്കേ പറ്റുള്ളൂ, നമുക്ക് വലിയവർക്കൊന്നും പറ്റൂല. സോ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. നമ്മളതിൻ്റെ തൊട്ടപ്പുറത്ത് ഫൺ വില്ലേജ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് മുന്നേ ഉള്ളൊരു പാർക്കുണ്ട്. അപ്പോൾ അവിടെ പൂളുള്ളത് ഞങ്ങൾ പോയിട്ടുണ്ട്. പക്ഷെ അവിടെ ഇതുവരെയും പൂള് ചാടിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഇറങ്ങിയതല്ലേ, പിന്നെ അവിടുത്തെ പൂളിൽ തന്നെ പോയി ചാടിയിട്ട് വീട്ടിൽ പോയാൽ മതി എന്ന് വിചാരിച്ച് നമ്മൾ നേരെ ഇവിടുന്ന് ഇറങ്ങി ഫൺ വില്ലേജിലാണ് പോയത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു റിവ്യൂ എന്ന് പറയാൻ സ്ഥലം ഓക്കെയാണ്, നമുക്ക് കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പൈസ നമ്മൾ അവിടെ കയറുമ്പോൾ ഓരോന്നിലും ഓരോന്നിലും സെപ്പറേറ്റ് അൻപത് നൂറ് ഒക്കെയാണ് റേറ്റ് വരുന്നത്. നാൽപ്പത് അറുപത് ഒക്കെ ഉണ്ട് ഓരോ റൈഡിന് കേട്ടോ. അപ്പം നമ്മൾ നെക്സ്റ്റ് ഇതാ നമ്മുടെ ഫൺ വില്ലേജിൽ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇതിലൊക്കെ വലിയവർക്കും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞങ്ങളെല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫുള്ള് ചാടാനുള്ള പരിപാടിയിൽ അവിടെ ബാക്കിൽ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഞാനാണെങ്കിൽ ഇത് ഒരുപാട് വർഷങ്ങൾ മുന്നേ പത്തിലോ എട്ടിലോ ഒമ്പതിലോ ഒക്കെ പഠിക്കുമ്പോഴാണ് ഇങ്ങനത്തെ പാർക്കിൽ പോയിട്ടുള്ളത് ലാസ്റ്റ്. അതുകൊണ്ട് ഉള്ളിലൊരു പേടിയുണ്ട് ചാടാൻ, എന്നാൽ ചാടും വേണം, രണ്ടിനും കൂടി ഇടയിലാണ്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി ഈ ഫൺ വില്ലേജിലുള്ള കാര്യങ്ങൾ, അത് അജിത്തുമാണ് ഇപ്പോൾ ആ ചാടി വന്നിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ വരുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല.
രണ്ട് ബക്കറ്റ് വെള്ളം മാറ്റി വെച്ചേക്കണം. ഞങ്ങൾ അച്ഛനും മക്കൾക്കും ഇടയ്ക്കൊന്ന് കുളിക്കണ്ടേ?
ഇപ്പൊ ഇങ്ങോട്ട് ആരെങ്കിലും വരുവോ?
ഏയ്, ആരും വരില്ല. നീ ധൈര്യമായിട്ട് കുളിച്ചോ.
എന്നാ ചേട്ടനും ചാട്.
ഏ?
ചാട്.
ആ.
ആ മഞ്ഞതല്ല, ഇതിന്റെ വേക്കത്തെ റിബോണ് റിബോണ് വരുന്നേ. നിന്നെ വരെ കുറച്ച് സമയം എടുക്കും. നിന്നൊരു പേടിയാണ്. ആ വരുന്നേ ഉമ്മയാണ്. നീ മോളിപ്പോ ഇനി വരാൻ പേടിയേക്കാരോ. അവിടെ നോക്കിട്ടുണ്ടാവും. അടുത്ത പോട്ടെ അടുത്ത പോട്ടെ അടുത്ത പോട്ടെ പറഞ്ഞിട്ട്.
ഞാനൊക്കെ എന്നെ കാട്ടണതേ പേടിയാ അവിടെ നോക്കുമ്പോ. ഞാന്
റിബു വരുന്നുണ്ട്. ഇമ്മ പിന്നെയും പോണ്ടോ? ഇമ്മക്ക് തരില്ലായിക്കണേ. റിബു റിബു
മുങ്ങണില്ല, ഓനെ ശ്രദ്ധിച്ചൊക്കെ.
അത് നീന്താൻ അറിയണല്ലോ. അങ്ങനെയാണ് മുങ്ങൂലേ? നീന്തറിഞ്ഞ മുങ്ങൂലേ മോളോ?
ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങള് പാർക്കിലൊക്കെ ചാടി കംപ്ലീറ്റ് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. പോരടാ,
അങ്ങനെ പോണത്.
ഇനി നമ്മള് ചായ കുടിക്കാം.
Yes, yes, കൊയഗ്.